പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പൂഞ്ഞാർ രാജവംശത്തിന്റെ ഉടമസ്ഥതയിലായിരുന്ന പ്രദേശങ്ങളാണ് മൂന്നാറും സമീപ സ്ഥലങ്ങളും. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ബ്രിട്ടീഷുകാരനായിരുന്ന ജോൺ ഡാനിയൽ മൺറോ അന്നത്തെ രാജാവായിരുന്ന കേരളവർമ്മ രാജയുടെ കയ്യിൽ നിന്നും കണ്ണൻ ദേവൻ മലനിരകൾ പ്ലാന്റേഷനായി പാട്ടത്തിനു വാങ്ങി. ഒരു ലക്ഷത്തി മുപ്പത്താറായിരത്തി അറുന്നൂറ് ഏക്കർ ഭൂമി മൂവായിരം രൂപ വാർഷിക വാടകയ്ക്കും അയ്യായിരം രൂപ സെക്യൂരിറ്റി ഡിപ്പോസിറ്റിനുമാണ് മൺറോ വാങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ എ എച്ച് ഷാർപ്പ് എന്ന European planter James Finlay and Company Limited എന്ന കമ്പനി സ്ഥാപിച്ച് മുപ്പത്തിമൂന്ന് എസ്റ്റേറ്റുകൾ ആ കമ്പനിയുടെ കീഴിൽ വാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ടാറ്റ ഗ്രൂപ്പ് ഫിൻലേ കമ്പനിയുമായി ഒത്തുചേർന്ന് ടാറ്റ ഫിൻലേ കമ്പനി സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ടാറ്റ ടീ ലിമിറ്റഡ് കമ്പനിയും തുടർന്ന് രണ്ടായിരത്തി അഞ്ചിൽ Kannan Devan Hills Produce Company Private ലിമിറ്റഡും സ്ഥാപിച്ച് ടാറ്റ ടീ പ്ലാൻറ്റേഷൻ അതിന്റെ ഉടമസ്ഥാവകാശം പുതിയ കമ്പനിക്ക് കൈമാറി. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് മൂന്നാർ ഒരു ടൂറിസം മേഖലയായത്. തുടർന്ന് നിരവധി ഹോട്ടലുകളും റിസോർട്ടുകളും ടൂറിസ്റ്റുകൾക്കായി ഇവിടെ സ്ഥാപിച്ചു തുടങ്ങി. ഇന്ന് സൗത്ത് ഇന്ത്യയിലെ തന്നെ പേരുകേട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് മൂന്നാർ.